സങ്കീർത്തനം നൂറ്റി പതിനെട്ടിന്റെ ഇരുപത്തിമൂന്ന്. ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. വർഷം രണ്ടായിരം. തിരുവല്ല കോടിയാട്ട് കുടുംബത്തിലെ ജെറിയച്ചൻ ബാംഗ്ലൂരിലെ സെമിനാരിയിൽ വേദപഠനത്തിനായി പോയ കാലം. അവിടെ പഠനത്തിനായി എത്തിയതായിരുന്നു ജർമ്മൻകാരിയായ ക്രിസ്. പഠനത്തിനിടയിലെ സൗഹൃദം പ്രണയമായി. രണ്ടായിരത്തി അഞ്ചിൽ വിവാഹം.
ബാംഗ്ലൂർ യുണൈറ്റഡ് തിയോളജിക്കൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊച്ചമ്മ അവിടെ ഒരു എക്സ്ചേഞ്ച് പ്രോഗ്രാമിന് വന്നതാണ്. കൊച്ചമ്മ ജർമ്മനിയിൽ തിയോളജി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിനുശേഷം അവിടെ കുറച്ച് നാളത്തേക്ക് വരികയും അങ്ങനെ ഞങ്ങൾ പരിചയപ്പെടുകയും ആ പരിചയപ്പെടൽ കുറച്ച് കഴിഞ്ഞ് കല്യാണത്തിലേക്ക് നയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
മനസ്സിലെ ഇഷ്ടം വീട്ടിൽ പറഞ്ഞപ്പോൾ ഏക പ്രശ്നം ഇത്രമാത്രം.
ഞങ്ങളെ കല്യാണത്തിൻ്റെ കാര്യം ഇച്ചിരി സീരിയസ് ആയിട്ട് ഡിസ് ഡിസ്കസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഇത് അച്ഛൻ വളരെ ഇത് ക്ലിയറായിട്ട് പറഞ്ഞു, ഇത് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നാ നിങ്ങൾ നാട്ടിലോട്ട് വരണം. കാരണം എൻ്റെ മിനിസ്ട്രി കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ ആകാൻ പോകുന്നു. നിങ്ങൾ അതിന് തയ്യാറാണെങ്കിൽ എനിക്ക് ഇത് കല്യാണം കഴിക്കാൻ വലിയ താല്പര്യമുണ്ട്. സ്നേഹം ജയിച്ചു.
ജെറിയച്ചനോടൊപ്പം തന്നെ നമ്മുടെ നാടിനെയും ക്രിസ് പ്രണയിച്ചു.
പൊറോട്ടയും ഇത് ഏതെങ്കിലും ഒരു കറിയും കൂടെ തീർച്ചയായിട്ടും ഇഷ്ടമാണ്. അതല്ലാത്ത ഇത് കേരള ക്വിസീനിൽ നിന്ന് ഏതെങ്കിലും ചോദിച്ചാൽ നമ്മുടെ സാധാ ഊണും കഴിക്കാൻ തയ്യാറാണ്. ഓണം കാലം വരുമ്പോൾ തീർച്ചയായിട്ടും നല്ല ഒരു സദ്യ കഴിക്കാൻ ഒരു വലിയ ഒരു അനുഭവമാണ്.
നിലവിൽ തിരുവല്ല സിംഹാസന പള്ളിയിലെ വൈദികനാണ് ജെറിയച്ചൻ. സംഗതി പ്രണയമൊക്കെയാണെങ്കിലും ജെറിയച്ചൻ ഇത് കാണാതെ പഠിച്ച പ്രതിജ്ഞയോട് നീതി പുലർത്തിയതിന്റെ സന്തോഷമാണ്.
All Indians are my brothers and sisters എന്നുള്ളതാണ്. അതായത് എല്ലാ ഭാരതീയരും എൻ്റെ സഹോദരി സഹോദരങ്ങളാണ്. ഇത് വളരെ വൃത്തിയായിട്ട് ഞാൻ പറയുക എന്നുള്ളത് മാത്രമല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ അത് പ്രാബല്യത്തിൽ വരുത്തി എന്നുള്ളതാണ്.
അറ്റ്ലീസ്റ്റ് ഒരു ശകലം.
നിന്റെ അയൽക്കാരനെയും നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്നാണ് കർത്താവ് പഠിപ്പിച്ചത്. എന്നാൽ ജെറിയച്ചൻ അയൽക്കാരനെ മാത്രമല്ല, കടൽ കടന്ന് ജർമ്മൻകാരിയായ ക്രിസിനെയും തന്നെപ്പോലെ തന്നെ സ്നേഹിക്കുകയാണ്. ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോ ജോസ്റ്റി, Mathrubhumi News, കോട്ടയം.